തമിഴ്നാട്ടിൽ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് ചെന്നൈ അടക്കമുള്ള തമിഴ്നാട്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഡി എം കെ പ്രവർത്തകർ ഹിന്ദിയിലുള്ള നെയിം ബോർഡുകൾ കറുത്ത പെയിന്റ് അടിച്ച് മറയ്ക്കുന്ന ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. തമിഴ്നാട്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ റെയിൽവേ നെയിം ബോർഡുകളിലെയും പോസ്റ്റ് ഓഫീസിലെ നെയിം ബോർഡുകളിലെയും ഹിന്ദിയിലുള്ള അക്ഷരങ്ങളാണ് ഡി എം കെ പ്രവർത്തകർ കറുത്ത പെയിന്റ് അടിച്ച് മറയ്ക്കുന്ന സാഹചര്യമുണ്ടായത്. അതോടൊപ്പം പുതുതായി നടത്താൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടത്താൻ പോകുന്ന സെൻസസിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയം തമിഴ്നാട് അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വലിയ ലോക്സഭാ സീറ്റ് നഷ്ടം സമ്മാനിക്കും എന്നൊരു മുന്നറിയിപ്പുമായി ഡി എം കെയുടെ നേതാവായ എം കെ സ്റ്റാലിൻ രംഗത്തെത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ ഇതിനെതിരെ മുഴുവൻ പാർട്ടികളുടെയും ഒരു സർവകക്ഷി യോഗം മാർച്ച് അഞ്ചിന് സ്റ്റാലിൻ വിളിച്ചു ചേർത്തിരിക്കുകയാണ്. സ്റ്റാലിൻ പറയുന്നത് നിലവിൽ തമിഴ്നാടിന് മുപ്പത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ജനസംഖ്യാ നിയന്ത്രണമടക്കം വിജയകരമായി പൂർത്തിയാക്കിയ തമിഴ്നാട്ടിൽ പുതിയ മാനദണ്ഡ പ്രകാരമാണ് മണ്ഡല പുനർനിർണയം നടക്കുന്നതെങ്കിൽ അത് മുപ്പത്തി ഒന്ന് സീറ്റുകളായി തമിഴ്നാട്ടിലെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുമെന്നും എട്ട് സീറ്റുകളുടെ നഷ്ടം തമിഴ്നാട്ടിന് മാത്രം ഉണ്ടാകുമെന്നുമാണ് സ്റ്റാലിന്റെ മുന്നറിയിപ്പ്. ഈ പ്രതിഷേധം സ്റ്റാലിന്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ udhayanidhi stalin നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം ശക്തി പ്രാപിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാൻ പുതിയ വിദ്യാഭ്യാസ നയമായ രണ്ടായിരത്തി ഇരുപതിലെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കാത്ത പക്ഷം കേന്ദ്രം ഫണ്ടുകൾ അനുവദിക്കില്ല എന്നൊരു മുന്നറിയിപ്പ് തമിഴ്നാട്ടിന് നൽകിയത്. ഇതിന് പിന്നാലെ udhayanidhi stalin നേതൃത്വത്തിൽ മുഴുവൻ ഇന്ത്യ സഖ്യത്തിലെ കക്ഷി നേതാക്കളും പങ്കെടുത്തുകൊണ്ടൊരു പ്രതിഷേധം ചെന്നൈയിൽ അരങ്ങേറുകയുണ്ടായി. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കാൾ പഴക്കമുണ്ട് തമിഴ്നാട്ടിലെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക്. ആ തമിഴ്നാട്ടിലേക്ക് പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ മാതൃഭാഷയ്ക്കും ഇംഗ്ലീഷിനുമൊപ്പം ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം വലിയ പ്രതിഷേധങ്ങൾക്കാണ് തമിഴ്നാട്ടിൽ തുടക്കം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ആദ്യമായി അന്നത്തെ മദ്രാസ് പ്രസിഡൻസിയിലെ കോൺഗ്രസിന്റെ സർക്കാർ, സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഹിന്ദി നിർബന്ധമാക്കിക്കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. അന്ന് അതിനെതിരെ പെരിയാർ അടക്കമുള്ള നേതാക്കളും ജസ്റ്റിസ് പാർട്ടിയെ പോലെയുള്ള രാഷ്ട്രീയ കക്ഷികളും നടത്തിയ പ്രതിഷേധമായിരുന്നു തമിഴ്നാട്ടിലെ ആദ്യത്തെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം. അതിനുശേഷം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ പല കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ അരങ്ങേറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലും അറുപതുകളിൽ ഡി എം കെയുടെ നേതൃത്വത്തിൽ നടന്ന ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ ഒരു പരിണിത ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കോൺഗ്രസിന് എന്നേക്കുമായി തമിഴ്നാടിന്റെ ഭരണം നഷ്ടമാകുന്നതും ഡി എം കെ ഭരണത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷം തമിഴ്നാട് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഒരു ഭൂമികയായി മാറുന്നത് നമ്മൾ വ്യക്തമായി കാണുകയുണ്ടായി. ഇതിനെല്ലാം കാരണം തമിഴ്നാട്ടിലെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ തന്നെയായിരുന്നു എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ആ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഒരിക്കൽ കൂടി ആരംഭിക്കുമ്പോൾ, അതോടൊപ്പം മണ്ഡല പുനർനിർണയത്തിനെതിരായ പ്രതിഷേധവും ആരംഭിക്കുമ്പോൾ തമിഴ്നാട് കേന്ദ്രത്തിനെതിരായ പ്രതിഷേധത്തിന്റെ എപ്പിസെന്ററായി മാറുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു വശത്ത് ഡി എം കെയുടെ രണ്ട് നേതൃത്വമാണ് ഈ സമരങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭാഷ അടിച്ചേൽപ്പിക്കലിനെതിരായ സമരം udhayanidhi stalin നേതൃത്വത്തിലും മണ്ഡല പുനർനിർണയത്തിനെതിരായ പ്രതിഷേധം സ്റ്റാലിന്റെ നേതൃത്വത്തിലുമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധങ്ങൾ തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ സ്വപ്നങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ പുതുതായി രൂപം കൊണ്ട രാഷ്ട്രീയ പാർട്ടിയായ നടൻ വിജയുടെ തമിഴക വെട്രി കഴകം പോലും ഈ ഹിന്ദി അടിച്ചേൽപ്പിക്കൽ നീക്കത്തിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. നിലവിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ കൊട്ടിഘോഷങ്ങളോടെ മോദിയെ അടക്കമിറക്കി പ്രചരണം നടത്തിയിട്ടും ഇരുപത് ശതമാനം വോട്ട് തികച്ചു നേടാനാകാത്ത ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടിയാണ് ഈ ഭാഷാവിരുദ്ധ സമരങ്ങൾ, ഹിന്ദി വിരുദ്ധ സമരങ്ങൾ തമിഴ്നാട്ടിൽ ഉണ്ടാക്കുക എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും തമിഴ്നാട്ടിലെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്.